ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമുക്ക് കത്രിക, അത് തുണി വെട്ടുന്നതാകാം, അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കത്രികയാകാം. അപ്പോൾ അതെല്ലാം നമുക്ക് കറ പിടിച്ച് തുരുമ്പിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു തുള്ളി നമ്മളെ പേസ്റ്റ് ഇതേപോലെ എടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തേച്ച് കഴുകി എടുക്കുകയാണെങ്കിൽ ആ മഞ്ഞ കറയെല്ലാം മാറി ആ തുരുമ്പെല്ലാം മാറിയിട്ട് നല്ല ക്ലീനായിട്ട് കത്രിക കിട്ടും. ഇതേപോലെ തുണി വെട്ടുന്ന കത്രികയാണേലും നമുക്കിങ്ങനെ ചെയ്യാം. അതല്ല കത്തിയാണേലും എല്ലാം നമുക്കതിൻ്റെ ഇരുമ്പിൻ്റെ കറയും എല്ലാം പോയി കിട്ടും. അപ്പോൾ കത്രികയിലെ ആ പാടെല്ലാം മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ കഴുകി കാണിച്ചു തരാം. ഇപ്പോൾ പേസ്റ്റ് തേച്ചതിന് ശേഷം തൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം. തൊണ്ട് കഴുകിയെടുത്തതിന് ശേഷം നോക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് പോവാത്ത കറയെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂർച്ചയാക്കാനായിട്ട്, കത്രിക മൂർച്ചയാക്കാനായിട്ട് കത്തി തന്നെ എടുക്കാം. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയിൽ കത്രിക ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ കത്രിക മൂർച്ച കൂടി കിട്ടും, കണ്ടോ. അപ്പം ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് കത്രികയെല്ലാം ഇതേപോലെ അതിനകത്ത് വെച്ച് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ബാഗ്, കുട്ടികളാണേലും വലിയവരാണേലും ഉപയോഗിക്കുന്ന ബാഗിൻ്റെയൊക്കെ സിബ് ടൈറ്റാണെങ്കിൽ ഇതേപോലെ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ആ മെഴുകുതിരി ഇതേപോലെ ആക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് സിബ് കുരുങ്ങാതെ തന്നെ നമുക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കാണേലും എപ്പോഴും സിബ്, പുതിയ ബാഗിൻ്റെ സിബാണേലും ഇതേപോലെ പൊട്ടിപ്പോവും. അപ്പം അത് നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതേപോലെ മെഴുകുതിരി ഒന്ന് തേച്ച് കൊടുത്താൽ മതി, ഈസി ആയിട്ട് തന്നെ ചെയ്യാം. അതേപോലെ അടുത്ത വാസലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗാണേലും എന്തും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്ത് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. വാസലിൻ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ എത്ര പഴകി പൊടി പിടിച്ച ബാഗാണേലും നല്ല പുതിയ ബാഗ് കണക്കിരിക്കും, ഉണ്ടോ. അപ്പോൾ ഈ രീതിയിൽ തുടച്ചെടുക്കാം, കണ്ടോ, നല്ലൊരു തിളക്കമായിരിക്കും. അപ്പോൾ എത്ര പൊടി പിടിച്ച് കിടന്നാലും ബാഗ് നല്ല പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കും.
നല്ല രീതിയിൽ തന്നെ കണ്ടോ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ ചെയ്യാത്തവരും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, ആ പുറം ഭാഗത്ത് വള്ളി എല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. സിബിട്ട് തുറക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ എണ്ണ കവറൊക്കെ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ കവറിനകത്തോട്ട് നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈ തൊടാതെ തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ മാവും ഞാൻ കവറിനകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ എടുത്തിട്ട് കവറ് വെറുതെ കളയണ്ട, ഇതേപോലെ ചെയ്താൽ നമുക്ക് എണ്ണ പ്രത്യേകിച്ച് ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഉപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചുറ്റി അങ്ങ് പിടിക്കാം. ഇനി നമുക്ക് കൈവച്ച് കുഴയ്ക്കാതെ തന്നെ ഇതേപോലെ ഇടികല്ലുണ്ടെങ്കിലൊന്ന് ഇടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്ത് എണ്ണയും കൂടെ ഉള്ളതുകൊണ്ട് മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കൈവച്ച് കുഴച്ച് പാടുപെടേണ്ട, ഇതേപോലെ കവറി പിടിച്ചിടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മാവ് എല്ലാം റെഡിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ കൈവച്ച് കുഴയ്ക്കുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് തന്നെ ഇടികല്ല് വെച്ച് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. കണ്ടോ, ഈ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനകത്തൊരു തുള്ളി എണ്ണ പോലും ഇല്ല കണ്ടോ, എല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതേപോലെ ഉരുട്ടി ഉരുളകളാക്കി എടുത്താൽ മാത്രം മതി. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.